ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാലങ്ങൾ ധരിച്ചിരുന്നു ഇതൊന്നും ഇനി കൂടുതൽ കാലങ്ങളൊന്നും നടക്കില്ല, അസ്തമിച്ചു പോകുന്നു എന്ന്. എല്ലാ കോണുകളിൽ നിന്നും എതിർപ്പുകളും ആക്ഷേപങ്ങളും വിമർശനങ്ങളും. എന്നാൽ ഇന്ന് ലോകം മുഴുവനും മാറിയിരിക്കുന്നു. കഴിഞ്ഞ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ഇന്തോനേഷ്യയിൽ നടന്ന സമ്മേളനം അൽ മുഅ്തമർ സൂഫിയുൽ ആലമി ഇന്റർനാഷണൽ സൂഫി സമ്മേളനമാണ്. ആ സമ്മേളനത്തിൻ്റെ സബ്ജക്റ്റ് അൽ അമലു സൂഫിയുൽ മുആസിർ ഫി ആലമിൻ മുതജദ്ദിദ്, പുതിയ ലോകത്ത് എങ്ങനെയാണ് സൂഫിസം പ്രവർത്തന രേഖ എന്നതാണ്. ഈ വിനീതൻ അവിടെ സമർത്ഥിക്കേണ്ടത് ദൗറു തസൗഫുൽ ഇസ്ലാമി ഫിദ്യാരിൽ ഹിന്ദിയ, ഇന്ത്യ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പോലുള്ള ഇന്ത്യൻ ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളിൽ എന്തെല്ലാമാണ് സൂഫിസത്തിൻ്റെ പ്രവർത്തനങ്ങൾ എന്നതാണ്. ആ സമ്മേളനം ഉദ്ഘാടനം സ്വാഗതം പറയുന്നത് ജക്കാർത്ത ഗവർണറാണ്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് ഇന്തോനേഷ്യയുടെ രാഷ്ട്രപതിയാണ്. ആ രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യുമ്പോൾ ആ പ്രസ്ഥാനത്തിൻ്റെ നായകനായ അൽ ആലിമുൽ അല്ലാമ ഷെയ്ഖ് യഹിയ ലുത്ഫിൻ ബൈ യഹിയ എന്ന മുഹമ്മദ് ബിൻ യഹിയ യഹിയ ലുത്ഫി എന്നവരെ കൈപിടിച്ച് പ്രായാധിക്യം കൊണ്ട് നടക്കാൻ കുറച്ച് പ്രയാസമുണ്ട്, സ്റ്റേജിലേക്ക് കൊണ്ടുവരുന്ന രാഷ്ട്രപതിയാണ്. അദ്ദേഹം അഭിസംബോധനം ചെയ്യുന്നത് ഫഹാദ ഷെയ്ഖി വ മുർഷിദി, ഇതെൻ്റെ വന്യ ആത്മീയ ഗുരുവാണ്, എൻ്റെ മാർഗദർശിയാണ്. സംസാരം കഴിഞ്ഞ് സ്റ്റേജിൽ നിന്ന് താഴോട്ടേക്ക് ഇറക്കുന്നതും രാഷ്ട്രപതി തന്നെയാണ്. ആശംസകൾ നേരുന്നത് ഉപരാഷ്ട്രപതിയാണ്. മാത്രല്ല പ്രതിരോധ മന്ത്രി. അങ്ങനെ ഇന്ന് ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിമീങ്ങൾ ജീവിക്കുന്ന പ്രദേശം ഇന്തോനേഷ്യയാണല്ലോ. ആ ഇന്തോനേഷ്യയിൽ മുഴുവൻ ആളുകളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹും മൗലിദും പറയാത്ത ദിവസങ്ങൾ അവർക്കില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ ഇരുപത്തിമൂന്നാം തീയതി ഷാർജ ഫുജൈറ ഷെയ്ഖ് വലിയുല്ലാഹിന്റെ നേതൃത്വത്തിൽ നടന്ന അതിഗംഭീര മീലാദ് സമ്മേളനം എത്രമാത്രം പ്രൗഢോജ്വലമായ അവിടെ ഒമാനി പ്രവർത്തകരുടെ മുഹിബ്ബീങ്ങളുടെ മൗലിദ്, അതുപോലെ തന്നെ ഫുജൈറക്കാരുടെ മൗലിദ്, വല്ലാത്ത ആവേശം തോന്നി. അത് കഴിഞ്ഞ് കുവൈത്തിൽ മർഹൂം അൽ മഗ്ഫൂർ ലഹു ബിഇദ്നില്ലാ അൽ വസീറു സാബിഖ് മുൻ petroleum minister C Yusuf Hashim Rifai അവരുടെ ദീനാദീമാൽ നടക്കുന്ന മൗലിദിന്റെ മജീസ്. കഴിഞ്ഞ ദിവസം മർക്കസ് നോളേജ് സിറ്റിയിൽ നടന്ന ഷെയ്ഖ് ഉസാമ അസ്ഹരി ഈജിപ്ത് ഈജിപ്ത് പ്രസിഡന്റിന്റെ ഉപദേഷ്ടാവാണ് അൽ മുസ്തഷാറുദ്ദീനിയാണ്, ദീനി ഉപദേഷ്ടാവാണ് ഷെയ്ഖ് ഉസാമ. ഇതെല്ലാം ഈ വർഷം ഈ വിരുദ്ധൻ സംബന്ധിച്ചതാണ് പറയുന്നത്. അങ്ങനെ ലോകൊട്ടുക്കും മീലാദ് നടക്കാത്ത, മീലാദില്ലാത്ത ഒരൊറ്റ സ്ഥലവുമില്ല. എന്ന് മാത്രമല്ല, കേരളത്തിലൊക്കെ ഒരു കാലങ്ങളിൽ അതിനെ തീരെ മെയിൻറ്റ് ചെയ്യാത്തവരൊക്കെ ഇപ്പോൾ നൽകുന്ന പ്രാധാന്യ പത്രങ്ങളും ചാനലുകളും എത്രയാണ് ലോകം തിരിച്ചറിഞ്ഞിരിക്കുന്നു. വിമർശിച്ചവർ ചോദിക്കുന്നു, ശ്രീകൃഷ്ണ ജയന്തി എല്ലാവരും ആഘോഷിക്കുന്നു, പക്ഷേ ഗാന്ധി ജയന്തി എല്ലാവരും ആഘോഷിക്കുന്നു. അതുപോലെ തന്നെ ഓരോ രാഷ്ട്രശില്പികളെയും ഓരോ ജന്മദിനങ്ങളും മറ്റു ദിനങ്ങളും ആചരിക്കുന്നു, ആഘോഷിക്കുന്നു. പക്ഷേ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം മാത്രം എന്തുകൊണ്ട് ആഘോഷിച്ചുകൂടാ എന്ന് ചോദിക്കുന്നത് ആരാണ്? നിങ്ങൾ മനസ്സിലാക്കണം. ഇതുവരെയും മൗലിദ് ആഘോഷിച്ച ആഘോഷത്തെ എതിർത്തിരുന്നവരും വിമർശിച്ചവരും ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങൾ ഉണർത്താൻ ആഗ്രഹിക്കുന്നത്, നമുക്കിതൂടെ കിട്ടാനുള്ളത് ഏറ്റവും വലിയ അനുഗ്രഹമാണ്. നിങ്ങൾക്കറിയാം, Allah നൽകുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. അത് Allah തആല അമ്പിയാക്കൾക്ക് മാത്രം നീക്കിവെച്ചതാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. ഉദാഹരണത്തിന്, ലോകത്ത് അമ്പിയാക്കളല്ലാത്ത എല്ലാ മുഅ്മിനീങ്ങളുടെയും ഈമാൻ ഒരു തുലാസിന്റെ തട്ടിലും അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാൻ ഒരു തുലാസിന്റെ തട്ടിലും ഇട്ടാൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ ഈമാനാണ് അനന്തകോടി മുഅ്മിനീങ്ങളുടെ ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരത്തിൽ പരം വരുന്ന സ്വഹാബത്തിന്റെ ഈമാനേക്കാൾ വലുത്. ആ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ പേര് കേൾക്കുമ്പോ സയ്യിദ്നാ അമീറുൽ അമീറുൽ മുഅ്മിനീൻ അബൂബക്കർ സിദ്ദീഖ് സ്വല്ലല്ലാഹു അലൈഹി എന്ന് പറയാൻ പാടില്ല. സ്വല്ലല്ലാഹു അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയരുത്, നല്ലതല്ല. കറാഹത്താണോ അല്ല, അതിലപ്പുറമാണോ എന്ന അഭിപ്രായ ഭിന്നതയുള്ള വിഷയമാണ് പണ്ഡിതന്മാർക്കിടയിൽ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു ആണെങ്കിൽ പോലും സ്വല്ലല്ലാഹു അലൈഹി എന്ന് പറയാൻ പാടില്ല, അലൈഹി സ്വലാത്തു വസ്സലാം എന്ന് പറയാൻ പാടില്ല. ഒറ്റ അമ്പിയാക്കളുടെ കൂടെ അല്ലാതെ ഓരോക്കും പറയാൻ പാടില്ല. പക്ഷേ കാരണം എന്താണ് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അന്നിഅമത്തുൽ അർറഹ്മത്തുൽ അളീമത്തുൽ ജസീല അൽ മഖ്റൂനത്തു ബിത്തഅളീം. Allah സുബ്ഹാനഹു തആല ആദരിച്ച് ബഹുമാനിച്ച് അവൻ്റെ ഏറ്റവും പ്രത്യേകക്കാർക്ക് മാത്രം നൽകുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്നാണ് സ്വലാത്ത് എന്ന് പറയുന്ന അർത്ഥം. സ്വലാത്ത് എന്ന് പറഞ്ഞാൽ അനുഗ്രഹം, കരുണ എന്നൊക്കെ പലരും അർത്ഥം വെക്കാറുണ്ട്. ഒരിക്കലും അത് ശരിയല്ല. മറിച്ച് സ്വലാത്തിന് അർറഹ്മത്തുൽ അളീമത്തുൽ മഖ്റു ജസീലത്തുൽ മഖ്റൂനത്തു ബിത്തഅളീം, Allah ആദരിച്ച് ബഹുമാനിച്ച് നൽകുന്നത്. എന്നാൽ എനിക്കും നിങ്ങൾക്കും രാഷ്ട്രപതി ഭവനിൽ കയറാൻ പറ്റുമോ? പെർമിഷൻ ഇല്ലാതെ കയറിയാൽ എന്തായിരിക്കും അവസ്ഥ? രാജ്യദ്രോഹത്തിന്റെ പേരിൽ അവനെ പിടിച്ച് അറസ്റ്റ് ചെയ്യപ്പെടില്ലേ? എന്നാൽ നമുക്ക് കയറാൻ പറ്റും. രാഷ്ട്രപതിയായിട്ട് എന്തൊക്കെ ഒരു കണക്ഷൻ ഉണ്ടെങ്കിൽ, അവിടുത്തെ സ്റ്റാഫാണെങ്കിൽ, രാഷ്ട്രപതിയുടെ ഫാമിലിപ്പെട്ടവരാണെങ്കിൽ, രാഷ്ട്രപതിയുടെ ബന്ധങ്ങളുണ്ടെങ്കിൽ, എന്നാൽ നമുക്ക് ആ റഹ്മത്ത് കിട്ടാൻ, ആ തഅളീം കിട്ടാൻ, ആ സ്വലാത്ത് കിട്ടാൻ ഏറ്റവും നല്ല മാർഗമാണ് നമ്മളൊന്ന് സ്വലാത്ത് ചെല്ലുക എന്നുള്ളത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നു, മൻ സ്വല്ല അലയ്യ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി അശ്റാ. ആരെങ്കിലും ഒരു സ്വലാത്ത് എനിക്ക് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശ്റാ, എൻ്റെ ഉമ്മത്തിൽ നിന്ന് ഈ ഉമ്മത്തിന് Allah നൽകിയ ഏറ്റവും വലിയ മഹാനുഗ്രഹമാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ നിന്ന് ആരെങ്കിലും ഒരാള് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി, നമുക്ക് സ്വലാത്തൊക്കെ സ്വല്ലല്ലാഹു തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിയാൽ പത്ത് നിഅമത്ത്. ഇവിടെ സാത്തുദ്ധാറയിൽ പറഞ്ഞതായി കാണാം, മൻ ജാ ബിൽ ഹസനതി ഫലഹു അശ്റു അംസാലിഹാ. അതിലെന്തിരിക്കുന്നു? ഏത് നന്മകൾ ചെയ്താലും മിനിമം പത്തിരട്ടി കൂലിയുണ്ട് എന്നതല്ലേ? പിന്നെന്താ? പക്ഷേ അതും ഇതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇന്ത്യന്റെ പത്ത് രൂപയും സൗദിയുടെ പത്ത് രൂപയും യുയുടെ പത്ത് രൂപയും വ്യത്യാസമുണ്ട്. ഇന്ത്യയുടെ പത്ത് രൂപ അതിൻ്റെ വാല്യൂ അല്ല യു എയുടെയോ ഖത്തറിൻ്റെയോ സൗദിയുടെയോ, അത് ഇരുന്നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി മുപ്പത് ഉണ്ടാകാം. എന്നാൽ ആ വാല്യൂ അല്ല ഒമാൻ്റെതോ കുവൈത്തിൻ്റെതോ ബഹ്റൈൻ്റെതോ ആണെങ്കിൽ ആ പത്ത് രൂപയാകുമ്പോഴോ ഏകദേശം മൂവായിരം രൂപയുടെ അടുത്തുണ്ടായിരിക്കും. അപ്പോ ഒരേ പത്ത് തന്നെ. എന്നാൽ ഇവിടെ മൻ സ്വല്ല അലയ്യ വാഹിദ സ്വല്ലല്ലാഹു അലൈഹി അശ്റ, Allah സുബ്ഹാനഹു തആല ആദരിച്ച് ബഹുമാനിച്ച് നൽകുക എന്നത് അത് മറ്റ് നിങ്ങളെൻ്റെ വീട്ടിൽ വരുന്നു, ധാരാളം വിഭവങ്ങൾ നിങ്ങളുടെ എൻ്റെ വീട്ടിലുണ്ട്, കാലമത്രയും കണ്ടിട്ടില്ലാത്ത, പക്ഷേ കറുത്ത മുഖത്തോടുകൂടെ അത് വേണം കഴിക്കോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും അത് കഴിക്കുമോ? അതേ സ്ഥാനത്ത് നിങ്ങൾ വീട്ടിൽ വരുന്നു, ഞാൻ നിങ്ങളോട് പറയുന്നു, ഇന്നെൻ്റെ വീട്ടിൽ വൈഫ് ഇവിടെ ഇല്ല, ഭാര്യ ഇവിടെ ഇല്ല, ആരും ഇവിടെ ഇല്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളം തന്നിട്ട് നിങ്ങളെങ്ങനെ സൽക്കരിക്കണമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇന്ന് സന്ദർഭം അനുകൂലമല്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളം ഇതെൻ്റെ വലിയ സൽക്കാരമായി നിങ്ങൾ സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ ആ സസന്തോഷം നൽകുന്ന ഒരു ഗ്ലാസ് പച്ചവെള്ളമായിരിക്കും നേരത്തെ വിഭവസമൃദ്ധമായ സദ്യയേക്കാൾ എൻ്റെ പരിഗണിക്കാത്ത, റെസ്പെക്ട് ചെയ്യാത്ത ആ സൽക്കാരത്തെക്കാൾ ഏറ്റവും വലുത്. എന്നാൽ Allah സുബ്ഹാനഹു തആല നമ്മളെ ആദരിക്കാൻ, Allah തആല നമ്മളെ ബഹുമാനിക്കാൻ, Allah തആല പരിഗണിക്കാൻ ഏറ്റവും മഹത്തായ ഒന്നാണ് മാഷാ അല്ലാഹ് സ്വലാത്ത് എന്ന് പറയുന്നത്. ആ സ്വലാത്ത് ചെല്ലുമ്പോൾ ഒരു കാര്യം കൂടി ആലോചിക്കണം. അഷ്റഫുൽ ഖൽഖ് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഖുർആൻ വ്യാഖ്യാതാക്കളിൽ ഏറ്റവും പ്രമുഖരായ അബുൽ ആലിയ റളിയല്ലാഹു തആല തങ്ങൾ പറയുന്നത് അസ്വലാത്തു അസ്സനാഉ എന്നാണ്. സ്വലാത്ത് എന്നാൽ പ്രകീർത്തനങ്ങൾ, പ്രശംസകൾ. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രശംസിക്കുക, പ്രകീർത്തിക്കുക, മൗലിദ് ഓതുക, മദ്ഹ് പറയുക, മീലാദ് സമ്മേളനങ്ങൾ നടത്തുക, ഇതെല്ലാം സ്വലാത്തിന്റെ ഗണത്തിൽപ്പെട്ടതാണ്. സ്വലാത്ത് ചൊല്ലുമ്പോൾ അവിടെയും Allah ഇന്റെ റസൂൽ മാത്രം പറഞ്ഞാൽ പോരാ, മറിച്ച് Allah ഇന്റെ റസൂൽ കുടുംബങ്ങളെയും കൂടി പറയണം. കുടുംബം എന്ന് പറഞ്ഞാൽ ഭാര്യയും മക്കളിലും ഒതുങ്ങാൻ പാടില്ല, മറിച്ച് വാപ്പയിലും മക്കളിലും ഒതുങ്ങാൻ പാടില്ല, വലിപ്പയും മക്കളിലും പോരാ. മൂന്നാമത്തെ ഉപ്പാപ്പയാകുന്ന അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉപ്പ അബ്ദുള്ള, അവരുടെ ഉപ്പ അബ്ദുൽ മുത്തലിബ്, അവരുടെ ഉപ്പ ഹാഷിം, ആ ഹാഷിം എന്നവരുടെ സഹോദരൻ മുത്തലിബ്, ബനു ഹാഷിം ബനു മുത്തലിബ്, അവരെല്ലാം കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് ആല് എന്ന് പറഞ്ഞാൽ ബനു ഹാഷിമിൻ ബനു മുത്തലിബ്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൂന്നാമത്തെ ഉപ്പാപ്പ. അപ്പൊ അതിന്റെ വ്യാപ്തി എത്രയാണ്? ഞാനും നിങ്ങളും എൻ്റെയും നിങ്ങളുടെയും രണ്ടാമത്തെ വാപ്പയുടെ പേരറിയാവുന്നവർ, മൂന്നാമത്തെ വാപ്പയുടെ പേരറിയാവുന്നവർ എത്ര പേര് ഈ കൂട്ടത്തിലുണ്ട്? അവർക്ക് എത്ര മക്കളുണ്ടായിരുന്നു എന്ന് ആർക്കറിയാം? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നാലാമത്തെ ഉപ്പാപ്പയായ അബ്ദു മനാഫ്, ആ അബ്ദു മനാഫിന്റെ നാലു മക്കള് അബ്ദു ഷംസ്, നൗഫൽ, ഹാഷിം, മുത്തലിബ്. അവിടെയും ബനു അബ്ദു ഷംസിനെ പറയില്ല, ബനു നൗഫലിനെ പറയില്ല. എന്തുകൊണ്ട്? ഇൻഷാ Allah എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഇന്ന് ഈ പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ അജയ്യ നേതൃത്വം ലോകത്ത്.
കാലുഷ്യത്തിന്റെ കനൽപദങ്ങളിൽ കനകം വിളയിച്ച ഇന്ത്യൻ മുസ്ലിമീങ്ങളുടെ പടനായകൻ, കാലത്തിന്റെ കാവലാൾ, ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ ആത്മീയ നേതൃത്വം സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തഅജീലുൽ ഫുതൂഹ് ആത്മീയ മജ്ലിസിലേക്ക് കടന്നു.
നേതാവേ അങ്ങേക്കു സലാം.